നമസ്കാരം. ഇസ്രായേൽ പോലൊരു രാജ്യത്തെ ആക്രമിക്കാനുള്ള തൻ്റേടമോ മുന്നൊരുക്കമോ ഇറാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സൈനിക തലവന്മാരിൽ പലരെയും സിറിയയിലും ഇറാഖിലും ലെബനനിലുമൊക്കെ ഇസ്രായേൽ സേന കുരുതി കൊടുത്തിട്ടും ഇറാൻ ഇത്ര കാലം മിണ്ടാതിരുന്നത്. ഒരു തവണയോ രണ്ട് തവണയോ അല്ല, അനേകം തവണ ഡമാസ്കസിലും ബെയ്റൂട്ടിലുമൊക്കെ കയറി ഇസ്രായേൽ സേന ആക്രമണം നടത്തി ഇറാന്റെ പല പട്ടാള മേധാവികളെയും കൊന്നുകളഞ്ഞു. ഇപ്പോൾ തിരിച്ചടിക്കും, ഇപ്പോൾ പകവീട്ടും എന്നൊക്കെ പറഞ്ഞതല്ലാതെ ഇറാൻ ഒന്നും ചെയ്തില്ല. അതിനിടയിലാണ് ഏപ്രിൽ മാസം 1-ാം തീയതി ഡമാസ്കസിലെ ഇറാനിയൻ എംബസിക്ക് നേരെ ഇസ്രായേൽ ബോംബാക്രമണം നടത്തുന്നത്. 13 പേരാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അതിൽ 2 പേർ ഇറാനിയൻ സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരായിരുന്നു. എംബസിയിൽ കയറി ആക്രമണം നടത്തിയതോടെ ഇനി തിരിച്ചടിച്ചില്ലെങ്കിൽ അത് നാണക്കേടാവും എന്നും അത് ആഭ്യന്തരമായ പ്രതിസന്ധിക്ക് കാരണമാകുമെന്നും ഇറാൻ ഭരണകൂടം തിരിച്ചറിയുന്നു. ഇറാനിൽ ഇതിനോടകം തന്നെ വസ്ത്രധാരണമടക്കമുള്ള വിഷയങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എവിടെയെങ്കിലും ഒരു കലാപമുണ്ടായാൽ കൈവിട്ടു പോകും എന്ന ആശങ്ക ഇറാൻ ഭരണകൂടത്തിനുണ്ട്. നിവൃത്തിയില്ലാതെ അയൽ രാജ്യങ്ങളെയൊക്കെ വിവരമറിയിച്ച് ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഇസ്രയേലിലേക്ക് ഒരു ബോംബാക്രമണം നടത്തി ഇറാൻ. ഇസ്രയേൽ അതിർത്തിയിലെ ഒരു വ്യോമ താവളത്തിന് നേരെയായിരുന്നു ആക്രമണം. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും അടക്കം 300ഓളം പടക്കോപ്പുകളാണ് ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്ക് പോന്നത്. എന്നാൽ 99% മിസൈലുകളും ഡ്രോണുകളും തകർത്തെറിയാൻ ഇസ്രായേലിന് കഴിഞ്ഞു. 7 വയസ്സുള്ള ഒരു കുഞ്ഞിന് പരിക്കേറ്റതൊഴിച്ചാൽ ഇസ്രായേലിന് ഒന്നും സംഭവിച്ചില്ല. ഇറാൻ ആക്രമിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് വേണ്ട ജാഗ്രത പുലർത്തിയതുകൊണ്ട് ഒരു വിമാനത്തിന് കേടുവരുത്താൻ പോലും ഇറാന് കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, ഇങ്ങനൊരു ആക്രമണം നടത്തി ആത്മാഭിമാനം കാത്ത ഇറാൻ അപ്പോൾ തന്നെ ഇസ്രായേലിനോട് പറഞ്ഞു, ഞങ്ങളുടെ യുദ്ധം അവസാനിച്ചു, ഞങ്ങൾക്കിനി കുഴപ്പമൊന്നുമില്ല, ഇനി ഞങ്ങളോട് ചൊറിയാൻ വരരുതേ, ഞങ്ങളെ വെറുതെ വിടണേ, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ പണിതരും, ഞങ്ങൾ യുദ്ധത്തിൽ പങ്കെടുക്കും തുടങ്ങിയ മുന്നറിയിപ്പുകളും ഭീഷണികളും വന്നു. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ചാടിയിറങ്ങി ഇസ്രായേലിനോട് തിരിച്ചടി കൊടുക്കരുത്, ഇത് ലോകമഹായുദ്ധമായി മാറാനുള്ള സാധ്യതയുണ്ട്, സംയമനം പാലിക്കണം എന്നാവശ്യപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി അടക്കം G7 രാജ്യങ്ങളുടെ കൂട്ടായ്മ അടക്കം യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. നിങ്ങൾ ഇറാനെ ആക്രമിച്ചാൽ ഞങ്ങൾ ഒപ്പമുണ്ടാവില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് joe biden തുറന്നു പറയുന്നു. അത് അമേരിക്കയിൽ ആഭ്യന്തര പ്രശ്നമാകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ആവാൻ കോപ്പുകൂട്ടുന്ന മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബൈഡനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നു. അമേരിക്കയുടെ അതിശക്തമായ ഇടപെടൽ മൂലം യുദ്ധം ഒഴിഞ്ഞുപോയി എന്ന് കണക്കാക്കിയിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഇന്ന് വെളുപ്പിന് ഇസ്രായേൽ ഇറാന് നേരെ വ്യോമാക്രമണം നടത്തുന്നത്. അതിന്റെ വിശദാംശങ്ങൾ ഇറാനോ ഇസ്രായേലോ അമേരിക്കയോ പുറത്തുവിട്ടിട്ടില്ല.
എന്നാൽ ഇറാനിലെ ഇസ്ഫഹാനി നഗരത്തിലെ ഷഹിദ് സലാമി എയർബേസിന് നേരെ ആക്രമണം ഉണ്ടായെന്നും വ്യാപകമായ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുമുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. വലിയ തോതിൽ ഇറാനിയൻ വ്യോമസേനയ്ക്ക് നഷ്ടം വരുത്തിയതായാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇറാനിയൻ മാധ്യമങ്ങൾ പറയുന്നത് അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം എല്ലാ റോക്കറ്റുകളെയും മിസൈലുകളെയും തകർത്തുവെന്നാണ്. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയണമെങ്കിൽ ഇനിയും കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഇസ്ഫഹാൻ നഗരത്തിൽ പലവരു ബോംബ് വീണതായി നഗരവാസികൾ തന്നെ പറയുന്നുണ്ട്. ഏതെല്ലാം തരത്തിൽ നാശനഷ്ടമുണ്ടാക്കി എന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇസ്ഫഹാനിലാണ് ഇറാന്റെ ആണവ നിലയങ്ങൾ ഏറെയുമുള്ളത്. ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് ഇസ്രായേൽ മിസൈൽ വർഷിച്ചത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്നാൽ ആണവ നിലയങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചതായി റിപ്പോർട്ടുകളൊന്നുമില്ല. അമേരിക്കയുടെ പിന്തുണയില്ലാതെ തന്നെയായിരുന്നു ഇസ്രായേൽ പല അയൽ രാജ്യങ്ങളെയും മറികടന്ന്, അതായത് ഇറാഖിനെയും സിറിയയെയും ജോർദാനെയും സൗദി അറേബ്യയും ഒക്കെ മറികടന്നാണ് അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇറാനിലേക്ക് ബോംബിട്ടത്. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നും ഇത് ലോകമഹായുദ്ധമായാൽ ഞങ്ങളെ കുറ്റം പറയരുതേ എന്നുമൊക്കെ ഇറാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രായേൽ അതൊന്നും വകവെച്ചില്ല. അവർ തിരിച്ചടി കൊടുത്തു. ഇതൊരു തുടക്കം മാത്രമാണെന്നും ഇനിയും ഇറാന് മേൽ ആക്രമണമുണ്ടാകും എന്നുമാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയോ സഖ്യകക്ഷികളോ പിന്തുണച്ചില്ലെങ്കിലും ഒറ്റയ്ക്ക് ഇറാനെ നേരിടുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇറാന്റെ ആക്രമണത്തിന് ഇസ്രായേൽ നൽകിയ ഈ തിരിച്ചടിയോടെ ഇത് അവസാനിച്ചിരുന്നെങ്കിൽ എന്ന് ലോകം ആഗ്രഹിക്കുകയാണ്. ഇസ്രായേൽ അവസാനിപ്പിക്കുമോ, അതോ ഇസ്രായേൽ കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുമോ, പ്രത്യേകിച്ച് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടാകുമോ എന്ന സംശയം ഒരു വശത്ത്, ഇറാന് തിരിച്ച് ഇസ്രായേലിനെ വീണ്ടും അടിക്കാൻ തോന്നുമോ എന്ന ആശങ്ക മറ്റൊരു വശത്തെ. ലോകമെമ്പാടും മറ്റൊരു യുദ്ധത്തിന്റെ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് ഇറാന് നേരെയുള്ള ഇസ്രായേലിന്റെ തിരിച്ചടിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. ലോകം ശ്വാസമടക്കി കാത്തു നിൽക്കുകയാണ് മറ്റൊരു ലോകമഹായുദ്ധം ഒഴിവാകാൻ. ഇറാൻ ഇസ്രായേലിലേക്ക് ബോംബിട്ടപ്പോൾ ഒരു ജീവൻ പോലും എടുക്കാനോ ഒരു വിമാനം പോലും തകർക്കാനോ കഴിയാതിരുന്നിട്ടും ഇസ്രായേലികളതാ ചത്തൊടുങ്ങുന്നു, ഇറാനതാ വിജയിക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ആഹ്ലാദ നൃത്തം നടത്തിയ ചില ഹമാസന്മാരുണ്ട്. അവരൊക്കെ എവിടെയാണ്? ഇസ്രായേലിൽ കടന്നു കയറി ഹമാസ് ഭീകരവാദികൾ ആക്രമണം നടത്തിയപ്പോഴും അവർ അങ്ങനെ തന്നെ ആഹ്ലാദം കാണിച്ചു. പിന്നീട് ഇസ്രായേൽ ഗാസ ചുട്ടരിച്ചപ്പോൾ അവർ മോങ്ങലുമായി രംഗത്ത് വന്നു. ആ മോങ്ങലുകാർ ഇനി ഇറാന് വേണ്ടി മോങ്ങാനെത്തുമെന്ന് തീർച്ചയാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിന്റെ യുദ്ധമാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയെ അവരെ പിന്തുണയ്ക്കുന്ന ഇറാൻ എന്ന രാജ്യത്തെയും ഒതുക്കാതെ ഇസ്രായേലിന് നിലനിൽപ്പില്ല. ഹമാസിനെ തുടച്ചു നീക്കിയേ മതിയാവൂ.
ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഇല്ലാതാക്കിയേ മതിയാവൂ. ആ പിന്തുണ അവർ അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ഇറാനെ പാഠം പഠിപ്പിച്ചേ മതിയാവൂ. ഇസ്രായേലികളുടെ നിലനിൽപ്പാണ്, ആ രാജ്യത്തിന്റെ ഭാവിയാണ് ഇപ്പോൾ പന്താടുന്നത്. അതുകൊണ്ട് തന്നെ ഉറ്റ ചങ്ങാതിമാരായ അമേരിക്ക നോ പറഞ്ഞാലും ഇസ്രായേലിന് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തുടരാതിരിക്കാൻ കഴിയില്ല. അവരതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരിച്ചടി എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ഇതിവിടെ അവസാനിച്ചാൽ ഇറാനും ഫലസ്തീനും നല്ലത് തന്നെ. അല്ലെങ്കിൽ ആരും പിന്തുണച്ചില്ലെങ്കിലും അങ്ങേയറ്റം വരെ പോകാനുള്ള സാങ്കേതിക വിദ്യയും ആൾബലവും ഇച്ഛാശക്തിയും ഇസ്രായേലിനുണ്ട് എന്ന് മറക്കരുത്.